പത്ത് രൂപ വില കൂട്ടിയത് കൊണ്ട് കർഷകർക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. കാരണം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഇരുന്നൂറ്റമ്പത് രൂപ തരുമെന്ന് പറഞ്ഞ കാരണം ആളുകൾ അതൊരു വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പാമ്പ്ലാനി പിതാവ് മുന്നൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറെ കൂടെ അതിനൊരു ശക്തി കൂടി. ആ നിലയിൽ ഒരു വലിയ പ്രതീക്ഷയോടുകൂടി നിൽക്കുന്ന നേരത്ത് വെറും പത്ത് രൂപ മാത്രം കൂട്ടി വെച്ചപ്പം വലിയ നിരാശയായിപ്പോയി കർഷകരെ സംബന്ധിച്ചോളം. രണ്ടായിരത്തി പത്തിലെ വില വർധനവിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഒമ്പതിലെ പാർലമെന്റ് ഇലക്ഷൻ മത്സരിച്ചു, കോട്ടയം പാർലമെന്റിൽ. ആ പാർലമെന്റ് ഇലക്ഷൻ മത്സരിക്കുന്ന അപ്പോൾ നൂറ്റി നാൽപ്പത്തേഴ് രൂപ വില മേടിച്ചു കൊടുത്തു. അന്നേരമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ കർഷകരാരും നമുക്ക് വോട്ട് ചെയ്തില്ല, നമ്മൾ ആ പ്രോഗ്രാം ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം ഈ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞങ്ങൾ കാര്യമായ പ്രവർത്തനമൊന്നുമില്ല. ഈ പത്രമായിട്ട്, റബ്ബർ ടൈംസ് പത്രമായിട്ടുള്ള ചെറിയ ചില ചലനങ്ങൾ, അതായത് പത്ത് ശതമാനം പ്രചരണമേ നടത്തിയുള്ളൂ, തൊണ്ണൂറ് ശതമാനം നടത്തിയില്ല. അന്ന് ഇരുപത്താറ് രൂപ വില ഉണ്ടായിരുന്നു. ഞങ്ങൾ മുപ്പത്താറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് അത് ഞങ്ങളൊരു ഒരു അഞ്ച് വർഷത്തെ സ്ഥിരം പ്രോഗ്രാം ചെയ്തു. അത് അഞ്ച് വർഷം തൊണ്ണൂറ്റഞ്ചായപ്പോഴത്തേനും അത് വില എഴുപത്തിരണ്ടിലോട്ട് കയറിപ്പോയി. അങ്ങനെയാണ് ഞങ്ങൾ ഈ മെക്കാനിസത്തിലേക്ക് കടന്നു വരുന്നത്. കാരണം ഇരുപത്താറ് എന്ന് മുപ്പത്താറ് ചോദിച്ചപ്പം അത് ഷോർട്ടേജ് വന്നു. അതെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കത് അറിയത്തില്ലായിരുന്നു അതിൻ്റെ മെക്കാനിസം എങ്ങനെയാണ് പോകുന്നതെന്ന്. ആ ഇരുപത്തി മുപ്പത്താറും കഴിഞ്ഞ് അത് എഴുപത്തിരണ്ടിലോട്ട് പോയി, അതിൻ്റെ എഴു അതിൻ്റെ ഇരട്ടിയിലേക്ക് പോയി. അപ്പോൾ ഇത് ബെല്ലും ബ്രേക്കും ഒക്കെ ഇവിടെ തന്നെയാണ്. ഇത് കൺട്രോൾ വിട്ടു പോയി കഴിഞ്ഞാൽ ഇത് വിട്ടു പോകും എന്നുള്ളത് നമുക്കറിയാം. വേറെ ആർക്കും പിടികിട്ടിട്ടില്ല അതിൻ്റെ മെക്കാനിസം. അത് കഴിഞ്ഞ് പിന്നെ ഈ സാമ്പത്തിക ബാധ്യത ഏറ്റു കണ്ടമാനം വന്നുപോയി ഈ പ്രചരണം നടത്തിയ നടത്തിയ വകയിൽ. പിന്നെ അങ്ങ് നിർത്തി നിർത്തി കഴിഞ്ഞ് രണ്ടായിരം കൊണ്ടായപ്പോൾ അഞ്ച് കൊല്ലത്തിന് പതിനെട്ട് രൂപയെ കടന്നു ഈ സാധനം. അന്ന് മന്ത്രി പി ജെ ജോസഫൊക്കെ മലേഷ്യക്ക് പോയി റബ്ബർ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കാമെന്നും പറഞ്ഞു. അതെല്ലാം എല്ലാം വലിയ തട്ടിപ്പാണ് ഇതിനകത്ത് നടന്നതെല്ലാം. രണ്ടായിരം ആണ്ടിൽ ഞങ്ങൾ റീസ്റ്റാർട്ട് ചെയ്തു. റീസ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനുമാണ് ബസ്സിൽ പോസ്റ്ററിങ് എല്ലാം ഉണ്ടായി. കോതമംഗലം മുതൽ പുല്ലൂർ വരെയുള്ള എല്ലാ ബസ് സ്റ്റാൻഡിലും ഒരു പത്തൊമ്പത് ബസ് സ്റ്റാൻഡിൽ എല്ലാ ദിവസവും ഒട്ടിക്കും. പത്ത് ദിവസം കൂടും പത്ത് ദിവസം കൂടുമ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പത്ത് കൊല്ലം തുടർച്ചയായിട്ട് ചെയ്ത് പത്താമത്തെ വർഷം ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയിലോട്ട് വില കയറി. ആയിരം കിട്ടാൻ കാരണം കിട്ടുമെന്ന് പറയാൻ കാരണം ഞങ്ങൾ പതിനെട്ടിന്ന് നൂറ് ചോദിച്ചു, അത് കയറി കയറി വന്നപ്പോൾ ഇരുന്നൂറ് ചോദിച്ചു, അത് കയറി കയറി വന്നപ്പോൾ മുന്നൂറ് ചോദിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വരെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വരെ വന്നു. ആ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളിത് ഞങ്ങളത് പിൻവാങ്ങിയ അവിടുന്ന് ആ ജനങ്ങളുടെ സഹകരണം ഇല്ലാതെ വന്നുകൊണ്ട്. അങ്ങനെ അല്ലായിരുന്നു അപ്പം തന്നെ ഇത് കയറിപ്പോയേനെ. ഈ സാധനത്തിൻ്റെ സ്കേഴ്സിറ്റി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ വില ഇതുപോലെ ഹൈക്കാവും എന്നുള്ളവരും ലോകത്തിൽ ആർക്കും അറിയത്തില്ല. കാരണം എഴുപത്തഞ്ച് വർഷം ഇവിടുത്തെ ജനങ്ങളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. ഈ റബ്ബർ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. അത് വ്യവസായികൾക്ക് വേണ്ടി മാത്രം ആണ് ഈ റബ്ബർ ബോർഡ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. കർഷകർ എന്ന് പറയുന്നൊരു സാധനം അവിടെ ഇല്ല. രാഷ്ട്രീയക്കാർ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ നുണയേ പറയൂ. മനോരമയും മറ്റു മീഡിയകളുമാണല്ലോ ഈ നുണകൾ മുഴുവനും ആളുകളെ സ്ഥിരമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടി വിചാരിച്ചാലും റബ്ബറിന് വില കൂടുകയില്ല, അവർ വിചാരിക്കുകയില്ല. അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇരുന്നൂറ് ഓളം കോർപ്പറേറ്റുകളുണ്ട്. ഈ കോർപ്പറേറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന പണം എന്ന് പറയുന്നത് ഒരു ലക്ഷം കോടി രൂപയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും. ഇതെല്ലാ നേതാക്കന്മാരും ഇത് വീതം എല്ലാവരും കിട്ടുന്നുണ്ട്, കൂടാൻ കൂടി കിട്ടുന്നുണ്ട്. അന്നേരം എങ്ങനെയാണ് എം ആർ എഫിനോട് എന്താ വെച്ചിട്ട് പറയുകയാണ് റബ്ബറിന് വില കൂട്ടണമെന്ന് പറയാൻ പറ്റുമോ? അവിടെ ചെന്ന് അവരുടെ കിട്ടാനുള്ളത് അവർ അവിടെ ചെന്ന് മത്സരിച്ച് മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയല, എഴുപത്തഞ്ച് കൊല്ലമായിട്ട് പറയല. ഞാനായി അടുത്ത കാലത്ത് കോർപ്പറേറ്റിൽ നിന്ന് മാറി കാശ് മേടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരം ആരാണ്ട് സുപ്രീം കോടതി ചെന്ന് വെച്ച് റിട്ട് കൊടുത്തു, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് പൈസ കിട്ടുന്നത് എവിടുന്നാന്ന് പറയണമെന്ന് പറഞ്ഞു. അവിടെ കേന്ദ്ര ഗവൺമെന്റ് അവിടെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കിട്ടുന്നത് എവിടുന്നാന്ന് പറയേണ്ട കാര്യം പൊതുജനത്തിനോട് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അന്നേരമാണ് ഇവിടെ സി എം ആർ എല്ലിന്റെ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതി വന്നു. ഇമാർക്കെല്ലാം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. പത്രക്കാരാരാണ്ട് ചെന്നിത്തലയോട് ചോദിച്ചു കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചു. പിന്നെ കിട്ടുന്നുണ്ട്, അത് കാരണം കണക്കവിടെ നോക്കിയാൽ അറിയാമെന്ന് പറഞ്ഞു. ഇവന്മാർ ഈ കാശ് മുഴുവൻ മേടിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എന്ന് എവിടെ എവിടെയെങ്കിലും പറയുമോ? ഞാനല്ലാതെ ഒരു മനുഷ്യൻ കാര്യം ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എസ് ഒക്കെ ഉണ്ട്, ഒരു മുറിക്കകത്ത് കയറി ഇരുന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക വില കൂട്ടണമെന്ന് പറയുമോ അങ്ങനെ ചിന്തിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് വല്ലതും കാര്യം വല്ലതും ഉണ്ടോ? പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. അതൊന്നും അതിൻ്റെ മെക്കാനിസം ആർക്കും അറിയത്തില്ല. അവർ പറയുന്ന ആറര ലക്ഷം ടണ്ണിൻ്റെ ഉൽപ്പാദനമാണ്. എൻ്റെ കണക്കിനകത്ത് അറുപത്തഞ്ച് ലക്ഷം ടൺ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ കണക്ക് ഞാൻ എടുത്തത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ റബ്ബർ ഡീലർമാരോട് ചോദിച്ചു. അറുപത്തഞ്ച് ലോ ലോഡ് പെർ ഡേ മീനച്ചിൽ താലൂക്കിൽ നിന്ന് പോകുന്നുണ്ട്. കാഞ്ഞിരപ്പള്ളി ഇതിൻ്റെ ഇരട്ടിയാണ്. കാര്യം നൂറ്റി പത്തോ എൺപത് താലൂക്കുകളുണ്ട്. ഒരു അമ്പത് താലൂക്കിൽ അമ്പത് ലോഡ് റബ്ബർ വെച്ച് ശരാശരി എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ലോഡ് റബ്ബർ ഒരു ദിവസം പോകും. കന്യാകുമാരി വേറെയുണ്ട്, മംഗലാപുരം വേറെയുണ്ട്. വടക്കേന്ത്യയിലെ ഞാനിപ്പോൾ പറയുന്നില്ല. എങ്ങനെ കണക്ക് കൂട്ടിയാലും മൈനസ് ചെയ്ത് കണക്ക് കൂട്ടിയാലും രണ്ടായിരം ലോഡ് പെർ ഡേ പോയാൽ മുന്നൂറ് ദിവസം കച്ചവടം നടക്കുന്നുണ്ടെങ്കിൽ അറുപത് ലക്ഷം ടൺ റബ്ബർ ഇവിടുന്ന് പോകുന്നുണ്ട്. എന്തിനായി പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ എം ആർ എഫ് അപ്പോളോ കൂടെയാണ് ലോകത്തിലുള്ള നൂറ്റി അറുപത്തഞ്ച് രാജ്യങ്ങൾക്കുള്ള റബ്ബർ സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ റബ്ബർ സപ്ലൈ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. കാരണം ആമസോൺ മഴക്കാട്ടിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. പിന്നെ രണ്ടാം സ്ഥാനം കേരളത്തിനാണ്. ഈ റബ്ബർ ഉണ്ടാകുന്നതിന് കാരണം ഈ മഴയാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ ടയർ വ്യവസായികൾ പ്ലാന്റേഷൻ ഇല്ലാതെ പബ്ലിക്കാണ് ഈ ഈ കൃഷി മുഴുവൻ നടത്തുന്നത്. എഴുപത് ലക്ഷം കർഷകരുണ്ട് കേരളത്തിൽ. ഇവർ പറയാ എട്ട് ലക്ഷം പേരേ ഉള്ളെന്ന്. ഇത് ഇത് മുഴുവൻ നുണ പറഞ്ഞ ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് ഇത് മുഴുവൻ ഫ്രീ ആയിട്ട് ഇവർ കൈക്കിൽ ആക്കിക്കൊണ്ടിരിക്കുക. അന്ന് ഞങ്ങൾ ഇടപെട്ടാണ് ഈ പതിനെട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലോട്ട് കയറ്റിക്കൊണ്ട് വന്നത്. നൂറെന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയമായിരുന്നു. പക്ഷേ ആ ഭയമൊക്കെ മാറ്റി എടുത്ത് കൊടുത്തു. ഇപ്പം ഇന്നിപ്പം നൂറ്റി അറുപത് നിൽക്കുമ്പോൾ ആയിരം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കൂടുതലൊന്നും അല്ല അന്നത്തെ കണക്ക് വെച്ച് പറഞ്ഞാൽ. പിന്നെ എന്തിനാ ആയിരം പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേക്കർ സ്ഥലത്തിന് എഴുപത് ലക്ഷം രൂപ മുടക്ക് വരും ഇത് പ്ലാന്റ് ചെയ്ത് ഈ കൊണ്ടുവരണമെങ്കിൽ. ഏഴ് എട്ടാം കൊല്ലം പിന്നെ വെട്ടാൻ പറ്റുള്ളൂ. രണ്ട് കൊല്ലം ട്രയൽ കഴിഞ്ഞാൽ പത്താം കൊല്ലം ശരിക്കും ഇത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാനൊക്കെ ഉള്ളൂ. അങ്ങനെ വരുമ്പം എഴുപത് ലക്ഷം രൂപ മുടക്ക് വരുമ്പം ആ ഒരു അഞ്ഞൂറ് കിലോ റബ്ബറാണ് ശരാശരി നമ്മൾ കൂട്ടുന്നത് ഒരു ഏക്കറിൽ നിന്ന്.
അപ്പോൾ ഇതിൻ്റെ പലിശ പന്ത്രണ്ട് ശതമാനം കണക്കൂട്ടി കഴിയുമ്പോഴത്തേനും ഒരു കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുടക്ക് വരും. റബ്ബർ നിർമ്മിക്കുക, റബ്ബർ ഇൻഡസ്ട്രിയൽ പ്രോഡക്റ്റാ. റബ്ബർ നിർമ്മിക്കുമ്പം ഈ മുതൽ മുടക്ക് പലിശ തന്നേ പറ്റൂ. അതിന് വിരുദ്ധമായൊരു നിയമം ലോകത്തിനില്ലല്ലോ. പിന്നെ റബ്ബർ ആക്ട് ഉണ്ടാക്കി വെച്ചിട്ട് പറയാണ് ഈ ഭൂമിക്ക് വില നിശ്ചയിക്കാൻ പറ്റത്തില്ലെന്ന്. ഈ ഭൂമിക്ക് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ വില, അതനുസരിച്ച് ടാക്സ് ജനം കൊടുക്കുന്നുണ്ടല്ലോ. പിന്നെ നമുക്കെന്നാ അത് തിരിച്ചു കിട്ടുകയല്ലാതെ. അപ്പൊ ജനം പഠിക്കണ്ടേ? റബ്ബർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വെട്ടി മരത്തെന്ന് പറഞ്ഞാലല്ലോ ഉമ്മാര റബ്ബർ ആക്ട് ദൂരെ കളയും. മുതൽ മുടക്ക് പലിശ കിട്ടും, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റബ്ബറിന് വില കിട്ടും. അത് ഞാൻ മേടിച്ചു കൊടുക്കുമെന്ന് പറയുന്ന ആളാണ് ഞാൻ. എൻ്റെ അടുത്ത് കൂടാൻ ആരുമില്ല, കൂടണം ആൾക്കാർ. മുപ്പത്തഞ്ച് കൊല്ലം ഒറ്റയ്ക്ക് ഇതും ചെയ്തുകൊണ്ടിരിക്കുക. റബ്ബറിന് പ്രത്യേകിച്ച് ഒരു ഗുണവും ആരും ചെയ്തതായിട്ട് എനിക്കറിയത്തില്ല. അത് അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു ദിവസം ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞു പിന്നെ ഇല്ല, അങ്ങനെയൊന്നും അല്ല എൻ്റെ പരിപാടി. സംഭവത്തിന് ഫോളോ അപ്പ് വേണം. ഒരു വിഷയം പിടിച്ച് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നിൽക്കണം. ഞാനിപ്പോൾ രണ്ട് വർഷം കൊണ്ട് രണ്ടായിരം എഫ് ബി പോസ്റ്റ് ഇട്ടു. രണ്ട് വർഷം കൊണ്ട് എഴുന്നൂറ് ദിവസം കൊണ്ട് ഒരു ദിവസം എട്ടും പത്തും ഒക്കെയാണ് വിടുന്നത്. എന്നിട്ട് ജനങ്ങളെ ഇളക്കുന്നത്. ഇത് ഇതൊരു പണിയാ, ഈ പണി അറിയണം, തൊഴിലറിയണം. ഇപ്പം ഞങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞാൽ കോട്ടയത്ത് ഇതുവരെ റബ്ബർ കർഷകരുടെ ഒരു പ്രതിനിധിയെ യു ഡി എഫും എൽ ഡി എഫും പരിഗണിച്ചിട്ടില്ല. സാധാരണ എല്ലായിടത്തും അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അവർ പിന്നെ എന്തിനാ അവർക്ക് തന്നെ സീറ്റ് കൊടുക്കുന്നത്? വേറെ റബ്ബർ കർഷകരുടെ പ്രതിനിധിക്ക് സീറ്റ് കൊടുക്കണ്ടേ? ചോദിക്കാൻ ആളില്ല, പറയാൻ ആളില്ല. നമ്മൾ ചോദിക്കുന്നു, നമ്മൾ പറയുന്നു. നമുക്കത് പിന്നെ ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട് നമുക്ക്. അത് പരിഗണിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണ് പരിഗണിക്കേണ്ടത്. പിന്നെ അതുകൊണ്ട് ഇതിനാര് ജയിക്കും ആര് തോക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.